ഹായ്, ഇന്നത്തെ വീഡിയോയിൽ സ്കൂൾ ബാഗിൻ്റെ കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓരോ ബാഗായിട്ട് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇതൊരു ആഷ് കളറിലുള്ള ഒരു ബാഗാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ചെരിഞ്ഞ ഒരു രീതിയിലാണ് ഒരു സിബ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് വലുപ്പത്തിലുള്ള ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബും വരുന്നുണ്ട്. ലാസ്റ്റത്തെ സിബിൻ്റെ അകത്തായിട്ട് ഇതുപോലൊരു പോക്കറ്റ് പോലെ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് വൈസായിട്ട് നമുക്ക് ബോട്ടിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് സൈഡിലും ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ സാധാരണ നമ്മുടെ സ്കൂൾ ബാഗിൽ കാണുന്ന പോലെ തന്നെ ഹാൻഡിൽ നല്ല വലുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വലുപ്പമുള്ള ബാഗാണ്. ഇതിൻ്റെ റേറ്റ് 899 രൂപയാണ്. 899 ആണ് റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ബാഗ് ബ്ലാക്കും അതുപോലെ ഒരു ബ്ലൂ, ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു ബോർഡറും കൂടി ഇതിന് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറൊരു സിബും കൂടി വരുന്നുണ്ട്. പിന്നെ രണ്ട് സിബ് വരുന്നുണ്ട്. രണ്ടാമത്തെ സിബിൻ്റെ അകത്തായിട്ട് നേരത്തെ കാണിച്ച ബാഗിൻ്റെ പോലെ തന്നെ ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. പിന്നെ ഹാൻഡിൽ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഹാൻഡിൽ ഉണ്ടാവുന്നത്. പിന്നെ രണ്ട് സൈഡിലും വാട്ടർ ബോട്ടിൽ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെതും റേറ്റ് 899 തന്നെയാണ്, 899 രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ആഷ് കളറിലുള്ള ഒരു ബാഗാണ്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറെയും സിബ് വരുന്നുണ്ട്. അതിനകത്തും ഒരു സിബായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കമ്പാർട്ട്മെൻറ്റ് പോലെ അതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറെയും ഒരു സിബ് വരുന്നുണ്ട്. വീണ്ടും ഒരു സിബും കൂടിയുണ്ട്. അതിനകത്ത് ഒരു പോക്കറ്റ് പോലെ അതും കൊടുത്തിട്ടുണ്ട്. ഇത്രയും സിബാണ് ഈ ബാഗിന് വരുന്നത്. പിന്നെ രണ്ട് സൈഡിലും നമുക്ക് വാട്ടർ ബോട്ടിൽ ഇട്ട് വെക്കുന്ന പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെതും റേറ്റ് 899 ആണ്, 899 രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. 899 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ബാഗ് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിൽ റെഡ് കളറിൽ ഒരു ചെറിയൊരു പൈപ്പിങ് ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സിബ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ഹാഫ് മൂൺ ഷേപ്പിലാണ് വേറൊരു സിബ് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും, കണ്ടില്ലേ ഇതുപോലെ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വേറൊരു സിബ് വരുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി വലുപ്പമുള്ള വേറൊരു സിബും അതിനകത്ത് ഒരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വശത്ത് മാത്രമാണ് നമുക്ക് ബോട്ടിലിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 899 രൂപയാണ്. 899 ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇനി ഓരോ ബാഗായിട്ട് ഞാൻ ഇട്ട് കാണിക്കാം. ഇനി മുതൽ അങ്ങോട്ട് വരുന്ന വീഡിയോസ് സ്കൂൾ ബാഗിൻ്റെ വീഡിയോസ് തന്നെയായിരിക്കും. സ്കൂൾ ബാഗ്സ് അതുപോലെ കിറ്റ് ഇങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതലായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇനി കുഞ്ഞു മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബാഗ്സൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലോട്ടേക്ക് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് TTDC courier service, അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് കൺവീനിയൻ്റ് എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.